ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു അഡീനിയം പ്ലാന്റിൻ്റെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അഡീനിയം പ്ലാന്റ് നന്നായിട്ടൊന്ന് ശോഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളമൊക്കെ ചെയ്തതിന് ശേഷം റീപോർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 വെറൈറ്റി ആയിട്ടുള്ള അഡീനിയം പ്ലാന്റാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു അഡീനിയം പ്ലാന്റ് ആയിരുന്നു, നമ്മുടെ മദർ പ്ലാന്റ് ആയിരുന്നു. ഇതിൽ നമുക്ക് വിത്തുകളൊക്കെ നമുക്ക് ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണ് ഈ ഒരു ഇതിന് തണ്ടൊക്കെ നമ്മൾ ഈ കാഡറ്റ്സ് ഒക്കെ ഒന്ന് ചീഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് നന്നായിട്ട് സാഫൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇലയൊക്കെ കൊഴിഞ്ഞ് ഒന്ന് ഇപ്പോൾ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഇലകളൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അതിൻ്റെ സമയം തന്നെ ഇപ്പോൾ പൂക്കളും ഉണ്ടായി വന്നിട്ടുണ്ട്, കുറേ മൊട്ടുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മഴക്കാലം വരുമ്പം പൊതുവെ അഡീനിയത്തിന് ഒക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. കാരണം നല്ലോണം ചൂടാഗ്രഹിക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ മഴക്കാലത്ത് പ്രത്യേക കെയർ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അഡീനിയം ചെടിയൊക്കെ കേടായി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. മാക്സിമം മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ, ഓവറായിട്ട് വെള്ളം തട്ടാത്ത രീതിയിൽ ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് ഈ ഒരു ചെടീനെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി ടെറസിൻ്റെ മുകളിലാണ് ഈ ഒരു അഡീനിയം ചെടി പ്ലേസ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ സൺഷെയ്ഡിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇത് ഒരു ഡബിൾ പെറ്റൽസിൽ വരുന്നൊരു മൾട്ടി പെറ്റൽസ് ആയിട്ടുള്ളൊരു അഡീനിയാണ്. രണ്ട് കളറായിട്ട് വരുന്നതാണ്. നല്ലൊരു ഡാർക്ക് റെഡ് പിങ്ക് കളറും അതുപോലെ തന്നെ വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ ഇലകൾക്ക് തന്നെ ഒരു വേറെ വെറൈറ്റിയാണ്. നമുക്കിങ്ങനെ മൾട്ടി പെറ്റൽസ് കാണുന്നത് തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇത് നമ്മൾ മേടിച്ച് വെച്ചിട്ട് കുറേ ആയി, ഒരുപാട് പ്രാവശ്യം പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു അധികം വെള്ളം തട്ടാത്ത ഏരിയയിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നാൽ വെയിലുള്ള സമയത്ത് ആ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിലും കൂടിയും ഈ ഒരു ചെടി പ്ലേസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയൊക്കെ ആയപ്പോൾ നമ്മൾ ഒട്ടുമിക്ക അഡീനിയം പ്ലാന്റും നന്നായിട്ട് കേടായി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് ഹെൽത്തി ആയിട്ട് വരികയാണ്. നമ്മളിടയ്ക്ക് പ്രൂണൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 2-3 അഡീനിയം പ്ലാന്റ് ഉണ്ട് നമുക്ക് മദർ പ്ലാന്റ് ആയിട്ട്. അതിൽ നിന്ന് നമ്മൾ വിത്ത് കളക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ വിത്ത് എടുത്തിട്ട് ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന ഒരു അഡീനിയം പ്ലാന്റ് ഒക്കെ. ചെറിയ തൈകൾ ഉണ്ടായതൊക്കെ നമ്മളങ്ങനെ മുളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വിത്തിട്ട് മുളപ്പിച്ചതാണ്. മുന്നേ വിത്ത് പാകുന്നതും അതുപോലെ തന്നെ അത് ഉണ്ടായി വന്ന ചെറിയ തൈയായിരിക്കുമ്പോഴൊക്കെ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇനി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും റീപോർട്ട് ചെയ്യാനൊക്കെ ഉള്ള പോട്ടുകളാണ്. ഒരുപാട് വലുപ്പം വെച്ച് വരുന്നുണ്ട്. ചെടി വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് മാറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നമ്മൾ ഗ്രാഫ്റ്റിങ് അതുപോലെ തന്നെ ചെയ്തിട്ട് ഉണ്ടായി എടുത്തിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ മൊട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. അതാണ് ഇതിൽ കാഡറ്റ്സ് കാണാത്തത്. നമ്മൾ ഈ ഒരു കമ്പിൽ മണ്ണ് വെച്ച് കെട്ടിയിട്ട് വേര് മുളപ്പിച്ചിട്ട് കുഴിച്ചിട്ടിട്ടുള്ള ഒരു അഡീനിയാണ്. ഇങ്ങനെയും നമുക്ക് അഡീനിയം ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എയർ ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും വഴിയായിട്ട് നമ്മൾ അഡീനിയം ഇതുപോലെ പ്രൂൺ ചെയ്തെടുക്കാറുണ്ട്. ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള മഞ്ഞ കളറിൽ വരുന്നൊരു അഡീനിയാണ്.
ഇതും അതുപോലെ തന്നെ എയർ ലെയറിങ് വഴിയായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനത്തെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, കാരണം കാഡറ്റ്സ് നന്നായിട്ട് ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇങ്ങനെ തണ്ടിൽ നിന്ന് വേര് മുളപ്പിക്കുന്നത് കൊണ്ട് തന്നെ കാഡറ്റ്സ് കുറവായിരിക്കും. പിന്നീട് ആ ചെടി ഇതുപോലെ ഹെൽത്തിയായി വന്നതിന് ശേഷം കാഡറ്റ്സ് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഈ ഒരു പോട്ടിൽ തന്നെ. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യണം. ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ നന്നായിട്ട് വളം ചേർത്ത് കൊടുക്കണം. ഒരു 4-6 മാസം കൂടുമ്പം. ഓവർ വളപ്രയോഗവും ഈ അഡീനിയം പ്ലാന്റ്സ് പെട്ടെന്ന് കേടായി പോവും. ഈ ഒരു അഡീനിയം പ്ലാന്റ് നമ്മൾ ഗ്രാഫ്റ്റിംഗ് വഴിയായിട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച പീസ്. ആ ഒരു പീസിൽ നിന്നാണ് നമുക്ക് കണ്ടില്ലേ ഇതിന് ഇലകളൊക്കെ ഉണ്ടായി വന്നത്. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത പീസായിരിക്കും ഇനി നമുക്ക് ഈ ചെടിയിൽ ഉണ്ടായി കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ പൂവ് ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നതായിരിക്കും വലിയൊരു മദർ പ്ലാന്റ് എടുത്തുകൊണ്ട് തന്നെ. ഇത് നമ്മൾ വിത്ത് മുളപ്പിച്ചെടുത്തിട്ടുള്ള ചെറിയ ചെറിയ തൈകളാണ്. ഇതുപോലെ ചെറിയ പോട്ടിലാക്കിയിട്ട് വിത്തിട്ടതിന് ശേഷം മുളച്ച് ചെറുതായിട്ട് വലുതായി വരുമ്പോൾ തന്നെ നമുക്ക് മാറ്റി നട്ടു കൊടുക്കാവുന്നതാണ്. മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് പോട്ട് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മണ്ണിൻ്റെ പോട്ട് എടുക്കുന്നതിനെക്കാട്ടും നല്ല പ്ലാസ്റ്റിക് പോട്ട് എടുക്കുക, നല്ല വാവട്ടമുള്ള പോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പോട്ടിന് എന്തായാലും ഹോളുകൾ ഇടണം, മസ്റ്റാണ്. ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണ് തന്നെ അഡീനിയം പ്ലാന്റിന് പോട്ടി മിക്സ് ആയിട്ട് എടുക്കണം. അതുപോലെ തന്നെ ഓവർ വളപ്രയോഗമൊന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ ചകിരിത്തണ്ട്, കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് അഡീനിയത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ഒരു തൈ നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റി നടുന്നത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് അഡീനിയത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് ഇതിൻ്റെ കെയർ കാര്യങ്ങളൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് തന്നെയാണ് ഇത് മുളപ്പിക്കുന്നതും കുഴിച്ചിടുന്നതൊക്കെ. അപ്പം കൂടുതലായിട്ട് വിവരങ്ങളൊക്കെ അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി വീഡിയോയും ഇതിൻ്റെ പ്രൂണിങ്ങും അതുപോലെ തന്നെ എയർ ലെയറിങ്, ഗ്രാഫ്റ്റിംഗ് ഒക്കെ ഇനിയും നമ്മൾ ഇടുന്നതായിരിക്കും. തൈ മാറ്റി നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ അടുത്തതിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.